ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്നെ ഒരുപാട് പേര് വീഡിയോകൾ ചെയ്ത് വിമർശിക്കാനാണ് വീഡിയോ ചെയ്തിട്ട് ഇവൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകട്ടെ, അതായത് സന്മാർഗം നൽകട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ രൂക്ഷമായി വിമർശിക്കും, അനാവശ്യമായിട്ട് ഒരുപാട് പദപ്രയോഗങ്ങൾ നടത്തും. ഏറ്റവും ഒടുവിൽ അള്ളാഹു അവൾക്ക് ഹിദായത്ത് നൽകട്ടെ എന്ന് പറയും. നല്ല മനസ്സാണ്. പിന്നെ അവരെ ശക്തമായി വിമർശിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇത് അവരുടെ മതമല്ലേ, അവരുടെ വിശ്വാസമല്ലേ. അതിനെ വ്രണപ്പെടുത്തുന്ന രൂപത്തിൽ ആര് സംസാരിച്ചാലും ശരി, അവർക്കെന്നല്ല ഒരാൾക്കും സഹിക്കാൻ കഴിയില്ല. അപ്പൊ യുക്തിവാദത്തെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും നമുക്കൊരു മൈൻഡും ഉണ്ടാവില്ല. പക്ഷെ മതവിശ്വാസം അങ്ങനെയല്ല. ഹിന്ദു മതവിശ്വാസികൾക്ക് അവരുടെ മതത്തെ വ്രണപ്പെടുത്തി ആര് സംസാരിച്ചാലും വേദനയുണ്ടാകും. ഹൈന്ദവ മതവിശ്വാസികൾക്കും അതുപോലെ ഇസ്ലാം മതവിശ്വാസികൾക്ക് കുറച്ച് കൂടുതലാണ്. അവരുടെ മതത്തെക്കുറിച്ച് ഞാൻ വിമർശിക്കുമ്പോൾ, അവർ സ്നേഹിക്കുന്ന പ്രവാചകൻ പെണ്ണുപിടിയനാണെന്ന് പറയുമ്പോൾ, സ്ത്രീലമ്പടനാണെന്ന് പറയുമ്പോൾ, ചോരക്കൊതിയനാണ്, യുദ്ധക്കൊതിയനാണ്, കൊള്ളയടിക്കാരനാണ്, സഹിക്കാൻ പറ്റില്ല. അവര് സ്നേഹിക്കുന്ന വിശ്വസിക്കുന്ന പടച്ചോൻ കഞ്ചാവാണെന്ന് പറയുമ്പോൾ എന്നെ അടിച്ചു കൊന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അവരുടെ മതവികാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും ഞാൻ മങ്ങലേൽപ്പിച്ചു, ശരിയാണ്. പക്ഷെ ഞാൻ പറഞ്ഞതൊരു സത്യമാണ്. ഇനി ഇവർക്കിടയിലുള്ള തർക്കങ്ങൾ അവസാനിക്കുമോ? ഇല്ല. ഇപ്പോ വയനാട് കണ്ടില്ലേ, ബംഗ്ലാദേശിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? ഇവരിപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്തെന്നറിയാമോ? നബിയുടെ മല മാത്രം മലമാണോ മാലിന്യം, നബിയുടെ മൂത്രമാണോ മാലിന്യം? ഓരോ മനുഷ്യനും അവനവൻ ചെയ്യുന്ന കർമ്മങ്ങളുമായി എത്തേണ്ടിടത്ത് എത്തിക്കഴിഞ്ഞു. മരിച്ചവരെ സംബന്ധിച്ചിടത്തോളമാണ് പറയുന്നത്. ഇപ്പൊ ഞാൻ ഇസ്ലാമിക വിശ്വാസ പ്രകാരമാണെങ്കിൽ പോലും അലാ തസിറു വാസിറത്തുൻ വിസിറ ഉഖ്റ എന്നാ ഖുർആൻ പറയുന്നത്. ഒരാളും മറ്റൊരാളുടെ പാപഭാരം ഏറ്റെടുക്കില്ല. അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന എന്ത് നന്മയാണോ അതെനിക്കുണ്ടാകും, ഞാൻ ചെയ്യുന്ന എന്ത് തിന്മയാണോ അതെനിക്കുണ്ടാകും. ഇനി മരിച്ചു കഴിഞ്ഞിട്ട് അയാളെ അടക്കിയിരിക്കുന്ന കബറിന്റെ അടുത്ത് പോയി നിന്ന് പ്രാർത്ഥിച്ചാൽ ആര് കേൾക്കാൻ? ആ മണ്ണോട് അലിഞ്ഞു ചേർന്ന ആ മനുഷ്യനോ, ആ ജഡമോ? അതോ നിങ്ങൾ എവിടെ നിന്നാലും അയിന മാത്തവല്ലു ഫസമ്മ വജുഹുല്ല, നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ അള്ളാഹുവിന്റെ മുഖമുണ്ട് എന്ന് പറഞ്ഞിട്ട് വിശ്വാസം വരാതെ ഇത് ഇന്ന ആളിനെ കുറിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് അള്ളാഹുവിനെ തിരിച്ചറിയാനോ? കോടിക്കണക്കിന് ജനങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഇടയ്ക്ക് കാഫിറുകളുമില്ലേ? അപ്പൊ ആർക്കു വേണ്ടിയാണ് ഇവൻ പ്രാർത്ഥിച്ചത് എന്ന് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണോ മയ്യത്തിന്റെ അടുത്ത് പോയി നിന്ന് പ്രാർത്ഥിക്കുന്നത്? ആ ഒരു ചോദ്യം കേട്ടോ.
ദുആ ആണെങ്കിലും മരിച്ചവർക്കാവട്ടെ അല്ലാത്തവർക്കാവട്ടെ പരലോകത്തിനാവട്ടെ ദുനിയാവിനാവട്ടെ പ്രാർത്ഥിച്ചാൽ പഠിച്ചോ സ്വീകരിച്ചാലാണ് അതിനുള്ള മാത്രമാണോ? അല്ല. ഏത് ദുആ ആണെങ്കിലും മരിച്ചവർക്കാവട്ടെ അല്ലാത്തവർക്കാവട്ടെ പരലോകത്തിനാവട്ടെ ദുനിയാവിനാവട്ടെ പ്രാർത്ഥിച്ചാൽ പഠിച്ചോ സ്വീകരിച്ചാലാണ് അതിനുള്ള പുണ്യം കിട്ടുക എന്നുള്ളത് സത്യ. അത് ഖബർ സിയാറത്തിന്റെ കാര്യത്തിൽ മാത്രമല്ലല്ലോ, എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പിന്നെ ഞാൻ ചോദിച്ചത് മരണത്തെ ഓർക്കാൻ മാത്രമാണോ? അല്ല. എന്റെ ഉമ്മ മരിച്ചിട്ടുണ്ട്. ഞാൻ ഉമ്മാന്റെ ഖബറിങ്ങെ പോയിട്ട് ഖുർആൻ ഓതുന്നു, ദുആ ചെയ്യുന്നു, അല്ലാതെ ഉമ്മാനോട് എന്ത് സഹായമൊന്നും ചോദിക്കുന്നില്ല കേട്ടോ. വളരെ കൃത്യമാണ് ചോദ്യം. അപ്പോ എനിക്ക് മരണത്തെ ഓർക്കാൻ അതിന് ആ ഖബറുകൾക്ക് പോകേണ്ട ആവശ്യമില്ല. അവിടേക്ക് എത്തുമ്പോൾ തന്നെ പള്ളികണ്ടിക്ക് നോക്കിയാൽ ആയിരക്കണക്കിന് ഖബറുകളുണ്ട് അല്ലെ? അപ്പൊ പിന്നെ മരണത്തെ ഓർക്കാൻ ധാരാളം ഇഷ്ടംപോലെ മയ്യത്തുകൾ ആളുകൾ കാണുന്നുണ്ട്. അപ്പൊ മരണത്തെ ഓർക്കാൻ പൊതു സാമാന്യ ബുദ്ധിയോട് ചിന്തിച്ചാല് ഒരിക്കലും അങ്ങോട്ട് നമ്മുടെ ഉമ്മാന്റെ ഖബറുകൾക്ക് തന്നെ പോകേണ്ട ആവശ്യമില്ല. പിന്നെ ഏത് സമയത്ത് മാതാപിതാക്കൾക്ക് ദ്വാരക്കണം എന്ന് പറഞ്ഞ് ദ്വാരക്കണം എന്നല്ല, അതൊക്കെ കൃത്യം, അതൊക്കെ ബോധ്യമുണ്ട്, എല്ലാവർക്കും ബോധ്യമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്കുണ്ട്. പക്ഷെ ചോദ്യം വളരെ കൃത്യമാണ്. എന്റെ ഉമ്മ മരിച്ചിട്ടുണ്ട്. ഉമ്മാന്റെ ഖബറുമൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് ഉമ്മാന്റെ ഖബറുമ പോയി ഞാൻ ഖുർആൻ ഓതിയോണ്ട് ഉമ്മാക്ക് ദുആ ചെയ്താല് അത് പടച്ചോൻ സ്വീകരിച്ചാൽ, അത് ഏതിലങ്ങനെയാണല്ലോ, പടച്ചോൻ സ്വീകരിച്ചാൽ ഉമ്മാക്ക് പുണ്യം കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ശരി, ഈ വിശ്വാസം ശരിയാണോ തെറ്റാണോ? ഉത്തരത്തിന് ശേഷം ഉപചോദ്യം ആഗ്രഹിക്കുന്നു.
അതിലിപ്പോ പറഞ്ഞത് ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു ഒന്നല്ലേ. നിങ്ങൾ ഖുർആനോത്തോടെ കൂട്ടിയെന്നുള്ളൂ. ഖുർആനോത്ത് തെളിവൊന്നുമില്ല, ദുആയാണ് പഠിപ്പിക്കപ്പെട്ടത്. ഞാൻ നിങ്ങൾ പറഞ്ഞു ഒന്ന് തന്നെ, വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ സിയാർത്ത് ചെയ്തു എന്ന കാരണത്താൽ ഉമ്മാക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. നിങ്ങൾ സിയാർത്ത് ചെയ്ത സുന്നത്താണ് നിങ്ങൾക്ക്
സിയാറത്ത് എന്ന് പറഞ്ഞാൽ സന്ദർശനം. അതായത് ഉമ്മ മരിച്ചു, കബറടക്കി, ആ മണ്ണൊന്ന് സന്ദർശിക്കുക, അതാണ് സിയാറത്ത്. ശരി,
കിട്ടും. ഖബർ സിയാർത്ത് സുന്നത്താണ്. ആരാണോ സന്ദർശിച്ചത് സന്ദർശിച്ച ആൾക്ക് ആ സുന്നത്തിന് കൂലി കിട്ടും. മരണത്തെ ഓർക്കാൻ ഉമ്മാന്റെ ഖബറിൽ തന്നെ പോണമെന്നില്ല, അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല. ഏത് ഖബറും പോകാം. ഇനി മുസ്ലിമിന്റെ ഖബർ പോലും ആയിക്കൊള്ളുന്നില്ല, ഒരു മുസ്ലിമിന്റെ ഖബർ പോലും ആകണമെന്നില്ല. അപ്പൊ നമ്മളെ കൂടെ നടക്കുന്ന സുഹൃത്ത് മരിച്ചു, അവൻ മുസ്ലിം അല്ല, അവനെ മറമാടപ്പെട്ട സ്ഥലത്ത് പോയി നിൽക്കുമ്പോൾ നമുക്ക് മരണത്തെപ്പറ്റി ചിന്തയുണ്ടാകുന്നുവെങ്കിൽ ആ സിയാറത്ത് പോലും പറ്റുമെന്നാണ് ഹദീസ് അടിസ്ഥാനമാക്കി പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചത്. അപ്പൊ ഇന്നാളെ ഖബറിൽ പോവുക എന്ന് പ്രത്യേകം അതിന് പഠിപ്പിച്ചിട്ടില്ല. ഏത് ഖബറിലും പോകാം, ഖബർസ്ഥാനിൽ മൊത്തത്തിൽ പോകാം. നബി തങ്ങൾ അധികവും ഒരു ഖബർ പ്രത്യേകം തെരഞ്ഞെടുത്ത് സിയാറത്ത്
ഒന്ന് ആലോചിച്ച് നോക്കിയോ, മനുഷ്യനെ ഒരു രൂപത്തിലും മനസമാധാനത്തോടെ ജീവിക്കാൻ, സന്തോഷത്തോടെ ജീവിക്കാൻ ഈ മതം അനുവദിക്കില്ല. ഇവിടെ ജീവിച്ചിരിക്കുമ്പോഴെല്ലാം മരണം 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 ഇങ്ങനെ ഓർത്തുകൊണ്ടേയിരിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതായത് 2 കൊല്ലം കഴിഞ്ഞിട്ടാണ് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതെങ്കിൽ ഇപ്പോഴേ തുണി പൊക്കി പിടിക്കണോ എന്ന് പറയുന്നത് പോലത്തെ അവസ്ഥ. ഇസ്ലാം മാനസിക പീഡനമാണ്. എപ്പോഴും ഇങ്ങനെ ഞാൻ മരിക്കും ഞാൻ മരിക്കും, ആയുസറാതെ ചാവും.
ശൈലി അല്ല നബിയുടേത്. ഉമ്മാന്റെ ഖബർ, വാപ്പാന്റെ ഖബർ, അല്ലെങ്കിൽ പിന്നെ ഭാര്യയുടെ ഖബർ എന്ന് പറഞ്ഞ് ഒരു പ്രത്യേകം ഖബർ തെരഞ്ഞ് ആ ഖബറിൽ പോയി സിയാറത്ത് തിരിച്ചു പോരുക എന്നൊരു ശൈലി നബിയിൽ നിന്ന് അധികമൊന്നും ഉദ്ധരിക്കപ്പെടുന്നില്ല. നബിയുടെ പതിവ് ഖബർസ്ഥാനിലേക്ക് പോകലാണ്.
നബി തങ്ങൾ ഖബർസ്ഥാനിലേക്ക് പോകുന്നു, എന്നിട്ട് മൊത്തം ഖബറുകളെ നോക്കുന്നു. അതാ സലാമുൻ അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ, വിശ്വാസികളായ ആളുകളെ വീട്ടുകാരെ നിങ്ങൾക്ക് സലാം. അതാണ് നബിയുടെ പതിവ്. രാത്രി സമയത്ത് എഴുന്നേൽക്കും, എന്നിട്ട് ഖബർസ്ഥാനിലേക്ക് നടക്കും. അവിടെ പോയി ഖബർസ്ഥാനിൽ നിന്ന് ഖബറുകളെ നോക്കി നബി തങ്ങൾ ഇങ്ങനെ മരണത്തെക്കുറിച്ച് ഓർക്കും. അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഖബർസ്ഥാനിലേക്ക് പോയി, ബഖീഇലേക്ക്. എന്നിട്ട്
അവരെ ജീവിക്കുകയും ചെയ്തു, മരിക്കുകയും ചെയ്തു. ഇനി അവർക്ക് സമാധാനമൊന്നും എവിടെ? എന്തിന്, എന്തോത്തിനാണ് ഇനി സമാധാനത്തിന് ആഗ്രഹിക്കുന്നത്? ജീവിച്ചിരിക്കുമ്പോഴല്ലേ മനുഷ്യന് മനസ്സമാധാനം വേണ്ടത്. ആ സമയത്തൊക്കെ നിങ്ങൾ മരണം പറഞ്ഞ് പീഡിപ്പിക്കുമല്ലേ? എന്നിട്ട് മരിച്ചു കഴിഞ്ഞാൽ കബറിലെങ്കിലും മയ്യത്തൊന്ന് കിടന്നോട്ടെ മക്കളെ.
ഖബറുകൾ മൊത്തം ഇങ്ങനെ നോക്കി അദ്ദേഹം പറയാ, അല്ലയോ ഖബറാളികളെ, എന്താണ് നിങ്ങളുടെ വിശേഷങ്ങൾ, നിങ്ങൾ പറയൂ. ആത്മഗതമാണ്. ശേഷം അദ്ദേഹം നിങ്ങൾക്ക് പറയാൻ കഴിയില്ല എന്ന് എനിക്കറിയാം,
കബറിനോട് ചെന്നിട്ട് പറയൂ സുഹൃത്തുക്കളെ, നിങ്ങളുടെ വിശേഷങ്ങളൊന്ന് പറയൂ. ആത്മകഥ ഇത് വിശ്വസിക്കാൻ മുമ്പിലിരിക്കുന്ന ആളുകളുടെ എണ്ണം നോക്കിക്കേ.
അതുകൊണ്ട് ഞാൻ പറയാം ഞങ്ങളുടെ വിശേഷങ്ങൾ. സ്വയം ഒരു ബോധം ഉണ്ടാകാൻ പറയാം. ഇതിൽ പറയാം, നിങ്ങൾ പോയപ്പോൾ നിങ്ങളുടെ സമ്പത്തുക്കൾ ഓഹരി വെക്കപ്പെട്ടു പോയി, നിങ്ങളെ മക്കൾ അനാഥകളായി മാറി, നിങ്ങളെ ഭാര്യമാരെ മറ്റു പലരും വിവാഹം കഴിച്ചു പോയി. ശേഷം അദ്ദേഹം പറയും, ഇനി എനിക്കും ഇതാണല്ലോ വരാനുള്ളത് എന്ന് പറഞ്ഞ് അദ്ദേഹം കരയുന്നു, തിരിച്ചു പോരുന്നു. അപ്പൊ നബിയുടെയും സ്വഹാബത്തിന്റെയും ഖബർ സന്ദർശനങ്ങൾ ഒരു പ്രത്യേകം ഖബർ തെരഞ്ഞെടുത്ത് ആ ഖബറിനെ പോയി സന്ദർശിച്ച് ഇതിന്റെ ഉമ്മാന്റെ ഖബർ, ഇതിന്റെ ഭാര്യന്റെ ഖബർ എന്ന് പറഞ്ഞ പോരല്ല. ഇത് നബി തങ്ങൾ ഉമ്മയുടെ ഖബർ സന്ദർശിച്ചിട്ടുണ്ട്. അത് സിയാറത്തിന് വേണ്ടി പോയതല്ല. നബി തങ്ങൾ യാത്രാ മധ്യേ സാന്ദർഭികമായി അതിലൂടെ കടന്നു പോയി. നബിയും സഹാബത്തും ഒന്നിച്ച് പോകുമ്പോൾ പോകുന്ന വഴിക്കൊരു സ്ഥലത്തെത്തിയപ്പോ നബി അവിടെ നിന്നു, സഹാബത്തും നിന്നു. നബി തങ്ങൾ കരഞ്ഞു. നബി കരഞ്ഞപ്പോൾ സഹാബിമാരും കരഞ്ഞു. അപ്പൊ എന്താ നബിയെ നിങ്ങൾ കരയുന്നത്? നബി തങ്ങൾ അതിന് കാരണം പുറത്ത്, ഇവിടെയാണ് എന്റെ ഉമ്മയുടെ ഖബറുള്ളത്. അപ്പൊ അത് പോകുന്ന വഴി സ്വാഭാവികമായി ഉമ്മയുടെ ഖബറിന്റെ അരികിലൂടെ കടന്നു പോയപ്പോ നബി തങ്ങൾ നിന്നിട്ട് ഓർക്കുകയും കരയുകയുമാണ് ചെയ്യുന്നത്. എന്റെ ഉമ്മാക്ക്
നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ മരിച്ചാൽ അവരെ കുറിച്ച് ഓർമ്മിക്കാനോ, അതല്ലെങ്കിൽ ഇന്നവര് നാളെ നമ്മൾ എന്ന് ചിന്തിക്കാനോ അവരുടെ ശ്മശാനത്തിന്റെ അടുത്ത് പോയി നിൽക്കണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? അവര് നമ്മുടെ കണ്ണിൽ നിന്നേ മറഞ്ഞിട്ടുള്ളൂ, കൽബിലുണ്ടാവില്ലേ? ഇല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ മരിച്ചു. പക്ഷേ എപ്പോഴും അതൊരു വേദനയായി, അതൊരു നോവായി, ഒരു പെടച്ചിലായി മനസ്സിലുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ മരിച്ചാൽ ആ കബറിലേക്ക് പോകണ്ട. ഇപ്പൊ നോക്കിയ ദുരന്ത ഭൂമിയിൽ കിടന്ന് വിളിച്ചിട്ട് പടച്ചോൻ വിളി കേട്ടില്ല. പടച്ചോൻ വാർക്ക വീട്ടിലാണോ നിൽക്കുന്നത്, പള്ളിയിലാണോ നിൽക്കുന്നത്, AC ഉണ്ടോ, ഫാനുണ്ടോ, വൃത്തിയുള്ള അന്തരീക്ഷത്തിലാണോ? അവിടെ ചെളിയും മണ്ണും ഒക്കെ ഉണ്ട്. പടച്ചോൻ വന്നോ? അവസാനം ഹറാമായ ഒരു നായ വേണ്ടി വന്നു സുബൈദയുടെ മയ്യത്ത് ശരിയാക്കാൻ, തിരിച്ചറിയാൻ. ഇവരാരെങ്കിലും അതിനെ അംഗീകരിച്ചോ? അവരുടെ ശരീരം അനങ്ങിയില്ല, തലച്ചോറ് അനങ്ങി നായയോട്. കാരണം ജീവനാണല്ലോ തിരിച്ചു കിട്ടിയിരിക്കുന്ന ഒരു നായ കാരണം. എഴുന്നേറ്റ് നിന്നിട്ട് ഇനിയും പറയുമോ നായ ഹറാമാണെന്ന്? നന്ദി.